എൻ കെ അക്ബർ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുന്നയൂർ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് അമ്പത്തിയേഴാം നമ്പർ അങ്കണവാടിയുടെ നിർമ്മാണ ശിലാസ്ഥാപനം നടത്തി.
എടക്കഴിയൂർ ജി എൽ പി സ്കൂളിൽ നടത്തിയ പരിപാടി എൻ കെ അക്ബർ എം L A ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളെല്ലാം നമുക്ക് നിർവഹിക്കും. എന്തായാലും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ഒന്നും സാധാരണ ഒരു ഫണ്ടിൽ നിന്നൊരു അംഗനവാടിക്ക് കൊടുക്കില്ല. എങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റും മറ്റും അത്രയും വലിയ തുക വേണം, കാരണം അവർ തന്നെ അതിനേക്കാൾ വലിയ തുക വെച്ചിരിക്കുക. അംഗനവാടിയുടെ സ്ഥലം മേടിക്കാൻ വേണ്ടി, വഴിക്ക് വേണ്ടി ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ അറിയാലോ.
പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചാവക്കാട് block panchayat assistant executive engineer M V Sanilkumar report അവതരണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ K A Viswanathan master, Shameem Ashraf, A K Vijayan, Chavakkad block panchayat മെമ്പർമാരായ A S Shihab, Jisna Latheef, anganwadi worker T V Thulasi, A L M S C പ്രതിനിധി എം കെ നസീർ തുടങ്ങിയവരും വാർഡ് മെമ്പർമാരും പൊതുപ്രവർത്തകരും പങ്കെടുത്തു. പുന്നയൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ബക്കർ സ്വാഗതവും അംഗനവാടി വർക്കേഴ്സ് ഗ്രൂപ്പ് ലീഡർ രമണി ടീച്ചർ നന്ദിയും പറഞ്ഞു. എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് L A C A D S ഫണ്ടിൽ ഉൾപ്പെടുത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ ഹാൾ, ടോയ്ലറ്റ് എന്നിവയും മുകളിലത്തെ നിലയിൽ കുട്ടികൾക്ക് കളിക്കുവാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിക്കൊണ്ടാണ് പുതിയ സ്മാർട്ട് അംഗനവാടി നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടുകൂടി നിർമ്മാണം പൂർത്തിയാക്കുവാനാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്.